ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ ഈ ഒരു ഗെയിം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എനിക്ക് ആകപ്പാടെ കിട്ടിയത് നാലേ നാല് വില്ലേജർ. ദാ വെളിയിലോട്ട് കൊണ്ടുവച്ചിരുന്ന ഒരു വില്ലേജറിനെ കാണുന്നുമില്ല. കഴിഞ്ഞ എപ്പിസോഡിലെ ഒരു ബേബി വില്ലേജറിനെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് നിർത്തി ഓർമ്മയുണ്ട്, അവനും ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. സംഭവം പറ്റിയത് ഒരു വലിയ മണ്ടത്തരമായിരുന്നു. ഇവന്മാരെ സോംബി പിടിക്കുന്നുള്ള കാര്യം ഞാൻ കംപ്ലീറ്റ് അങ്ങ് മറന്നുപോയി. അപ്പൊ മിക്കവാറും ഇതിനകത്ത് ഈ നിൽക്കുന്ന വില്ലേജറല്ല, ഒരുപാട് പേരുണ്ടായിരുന്നായിരിക്കും, സോംബീസ് ഒന്നും അവരെ തല്ലിക്കൊന്നതായിരിക്കും. എന്റെ ഒന്ന് രണ്ട് മണിക്കൂർ വെറുതെ അങ്ങ് പോയി. അപ്പൊ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊന്നും എനിക്ക് ശരിയാക്കണം. അതിന്റെ കൂടെ തന്നെ എനിക്കൊന്ന് എഫ് കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ ഈ ഒരു iron farm കംപ്ലീറ്റ് ഒന്ന് ഒപ്റ്റിമൈസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് ഒരു സ്മാർട്ട് സ്റ്റോറേജ് കൊണ്ടുവരണം. ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ വെച്ചിട്ട്. ഇന്നത്തെ ഗോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് പെട്ടി മാത്രമേ ഇവിടെ കാണാവൂ. ഒരു പെട്ടിക്കകത്ത് ഇവിടെ നിന്ന് വരുന്ന ആ ഒരു അയണ് അയൺ ബ്ലോക്ക് ആയിരിക്കണം. രണ്ടാമത്തെ പെട്ടിക്കകത്ത് ഇവിടെ നിന്ന് വരുന്ന ആ ഒരു പോപ്പി കമ്പോസ്റ്റ് ആയിട്ട് ആ ഒരു ബോൺമീലായി ആ ബോൺമീല് ഒരു ബോൺ ബ്ലോക്ക് ആയിട്ട് വന്നങ്ങിരിക്കണം. അങ്ങനെ ഈ ഒരു രണ്ട് പെട്ടി മാത്രമേ എനിക്കിവിടെ തുറക്കാൻ പാടുള്ളൂ. ആ ഒരു ലെവൽ വരെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കൊണ്ടെത്തിക്കണം. അങ്ങനെ എനിക്കൊന്ന് വയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് ഇതേപോലെ ഒരുപാട് ഈ ഒരു അയൺ വന്നങ്ങ് നിറയൂല. കംപ്ലീറ്റ് നല്ല നീറ്റായിട്ട് രണ്ട് പെട്ടിക്കകത്ത് അങ്ങ് ഇരുന്നോളും. അപ്പോൾ അതും ചെയ്ത് എനിക്ക് എൻ്റെ ആ ഒരു വില്ലേജർ ബ്രീഡറിനും ഈ ഒരു അയൺ ഫാമിനും ഇടയ്ക്കായിട്ട് ഈ ഒരു ഏരിയക്കകത്ത് എവിടെയെങ്കിലും ഒരു എഫ് കെ സ്പോട്ട് റെഡിയാക്കി വെക്കണം. അതാകുമ്പോൾ എനിക്ക് അവിടെ പോയി നിന്നാൽ മാത്രം മതി, എൻ്റെ ഈ ഒരു രണ്ട് ഫാർമും ഒരുമിച്ച് അങ്ങ് വർക്കായിക്കോളും. പ്രോപ്പറായിട്ട് എനിക്ക് ഗെയിമിനെ ഓപ്പൺ ആക്കി ഇട്ടിരിക്കാൻ പറ്റും, ഒരു പ്രശ്നവും ഇല്ലാതെ. ആ പിന്നെ ബൈ the by, നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ദിവസമാണ്. ഒരിക്കൽ കൂടെ ഞാൻ കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു വേൾഡിനകത്ത് ഞാൻ ഇപ്പം തന്നെ ഇരുന്നൂറ് ദിവസം എത്തി. ഓക്കെ, എന്തായാലും ഈ മണ്ടന്മാർ ഇപ്പം ഇവിടെ തന്നെ നിൽക്കട്ടെ. നമുക്ക് നേരെ പോയിട്ട് ആ ഒരു സ്മാർട്ട് സ്റ്റോറേജിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്യൂട്ടോറിയൽ കണ്ടുപിടിച്ചു. എന്നിട്ട് അതുണ്ടാക്കേണ്ട ആ ഒരു റീസോഴ്സും ഞാൻ നേരത്തെ തന്നെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ അതിനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതിനു മുമ്പ് എനിക്ക് ഒരുപാടൊന്നും അതിന്റെ അടിയിലോട്ട് കുഴിക്കേണ്ടി വരും. ഇപ്പൊ ഇതിന്റെ ഈ ഒരു സ്റ്റോറേജ് മണ്ണിനടിയിലോട്ട് ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ട് നമുക്കിവിടെ ഉണ്ട്. ആ ഒരു സ്റ്റോറേജും എനിക്കെന്ന ഈ ഒരു മണ്ണിനടിയിലോട്ടേ ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് വലിയ ഇഷ്യൂ ഇല്ല. ഇവിടെ നിന്ന് പറയുന്ന ഈ ഒരു മൂന്നേ മൂന്ന് ബ്ലോക്ക് മാത്രമേ നമുക്ക് ഗ്യാപ്പ് ഉള്ളൂ. അത് ചെറിയൊരു സ്റ്റെയർ കേസ് ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോകുന്നത് പോലെ അങ്ങ് ബിൽഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെക്കാൻ വേണ്ടി ഇതിനടിയിൽ നിന്ന് ഒരുപാട് ബ്ലോക്ക് കുഴിച്ച് മാറ്റണം. ആ ഇപ്പം തന്നെ ദാ ഒരുപാട് ഈ ഒരു അയണിനകത്തൊന്നും ഇരിക്കുന്നുണ്ട്. അത് അതെല്ലാം ഞാൻ എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ നേരെ കുഴിച്ച് ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു വലിയൊരു റൂം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതെനിക്കിതാ ഈ ഒരു ലെവൽ മുതൽ താഴോട്ട് ആറ് ബ്ലോക്ക് കുഴിക്കണം. ആറ് ബ്ലോക്ക്. ഇതാ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചായി. ഇനി ഒന്നും കൂടി ഒന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ അതുമൊക്കെ. ഇനി ഒരിക്കൽ കൂടി ഞാൻ ഒന്ന് കുഴിച്ചിട്ടിരിക്കാം ആ ഒരു ഫ്ലോറെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് കുഴിക്കണം. അത് ഒരു നാല് ബ്ലോക്ക്. ഒരുപാട് റൂം നമുക്ക് ഇതിനകത്തോട്ട് വേണം. ആ നമുക്ക് വേണമെങ്കിൽ ഇതെന്നാ സിമിട്രിക് ആയിട്ടൊന്ന് ബിൽഡ് ചെയ്ത് വെക്കായിരുന്നു. ഏതാണ്ട് ഇതിന്റെ നടുക്കോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു ബ്ലോക്കാണ് നമ്മുടെ ഈ ഒരു ഫാമിന്റെ സെന്റർ. അപ്പൊ അത് തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നേരെ ഇവിടെ നിന്ന് കുഴിച്ച് പോവാം. താഴോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ തന്നെ അതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോറേജ് ഇവിടെ തന്നെ നിൽക്കണം. ഇനി ഇതിന്റെ മേലോട്ടെല്ലാം കുഴിച്ച് ഒരു വലിയ റൂം ഇതിനകത്തോട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതിനെ റിവേഴ്സിലൊന്ന് ബിൽഡ് ചെയ്ത് പോവാം. അതെന്നാൽ കുറച്ചും കൂടി എനിക്കൊന്ന് എളുപ്പമായിരിക്കും. ഒരു ഹോപ്പർ ലൈന് ദാ ഇവിടെ കൂടി വരും. അത് ആദ്യമേ ഞാനങ്ങ് വെച്ചേക്കാം. ഈ ഒരു ഹോപ്പർ ലൈന് നേരെ തമ്മിൽ ഇതുപോലെ കണക്ട് ആക്കിയിട്ട് ഈ ഒരു ചെസ്റ്റിലോട്ട് ഇതുപോലെ വന്നങ്ങ് കണക്ട് ആവും. ഇനി ഈ ഒരു ചെസ്റ്റ് അങ്ങ് മാറ്റിയിട്ട് ആ ഒരു ഹോപ്പർ നേരിട്ട് കൊണ്ടുവന്ന് ഇതിലോട്ട് അങ്ങ് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇനി വേണം ബാക്കിലോട്ട് കുഴിച്ച് തുടങ്ങാൻ. എൻ്റെ എസ്റ്റിമേറ്റ് കണക്ക് ഒരു ആറ് ബ്ലോക്കാണ്. എന്താ ഇങ്ങനെ ആറ് ബ്ലോക്ക് ഉള്ളിലോട്ട് കുഴിക്കണം. അപ്പൊ സുധനകത്തൊന്ന് കുഴിച്ചോട്ടെ, ഇതാ വരുന്നത്. ഓക്കെ, അവിടെ മുഴുവൻ ഞാൻ കുഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരെ വീട്ടിലോട്ട് വന്നിട്ട് ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഫൈനലി ഈ ഒരു വേൾഡിനകത്ത് ഇരുന്നൂറ് ദിവസം കളിച്ചിട്ടുണ്ട്. ഇരുന്നൂറാമത്തെ ദിവസം. ഓ, ഒരുപാട് ക്രീപ്പർ. റോക്കറ്റ് നീ വാ, നമുക്ക് ഒരുമിച്ച് പോവാം. റോക്കറ്റിനി ഇവിടെ നിന്നോ, ഞാനിനി ഇത് ബാക്കി കുഴിക്കാം. അപ്പോൾ ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ വലിയൊരു സ്പേസ് ഇതിനകത്തോട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയർ കേസും കൂടി അങ്ങോട്ടൊന്ന് റെഡിയാക്കണമായിരുന്നു. ആ, അത് ഞാൻ ചെയ്യാം. അതിനു മുമ്പ് ഞാൻ ഈ ഒരു ഹോപ്പറും കുറച്ച് ഈ ഒരു കമ്പോസറും ഒന്ന് വെക്കാം. ആദ്യം തന്നെ രണ്ട് ടെമ്പററി ബ്ലോക്ക് എന്താ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അതിലോട്ട് നോക്കി പോകുന്ന രീതിയിൽ രണ്ട് ഹോപ്പർ ദാ ഇതുപോലെ വെക്കണം. എന്നിട്ട് ടെമ്പററി ബ്ലോക്ക് കുഴിച്ചങ്ങ് കയ്യിലോട്ട് കൊടുക്കാം. ഇനി രണ്ട് ഹോപ്പറും കൂടി ദാ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഓട്ടോ ക്രാഫ്റ്റർ ദാ ഇവിടെയും വെച്ച്, ഓ ഇങ്ങനെയല്ല, ഇതിന്റെ ഫേസ് തന്നെ നോക്കി നിൽക്കണം. ദാ ഇങ്ങനെ. ഓക്കെ, ഒരെണ്ണം കൂടി അതിന്റെ തൊട്ടടുത്ത് ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കുറച്ച് ജോലി തീർന്നിട്ടുണ്ട്. ഇനി ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ പാർട്ട്, ആ അത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നേരെ മേലോട്ട് ഒഴിക്കാം. ഇവിടുന്ന് ഒരു സ്റ്റെയർ കേസ് നേരെ മേലോട്ട് വയ്ക്കാം. ഈ ഒരു വഴി വന്നിട്ടായിരിക്കും നമ്മൾ ഈ ഒരു സ്റ്റോറേജ് ആക്സസ് ചെയ്യാൻ പോകുന്നത്. ആ ഇത് മിക്കവാറും എൻ്റെ ഫെൻസിൻ്റെ വെളിയിലോട്ട് പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ആ ആദ്യം തന്നെ ഫെൻസിൻ്റെ വെളിയിലോട്ട് വന്നു. ഇതെന്നാ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ആ ഞാൻ ലാസ്റ്റ് നോക്കാം. ആദ്യം നമുക്കതൊന്ന് ബിൽഡ് ചെയ്ത് വെക്കാം. ഇനി ആ ഒരു റെസ്റ്റോറൻറ്റ് ഞാൻ ഇനി അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഒരു ടാർഗറ്റ് ബ്ലോക്ക് അതിൻ്റെ ബാക്കിൽ ഒരു ബ്ലോക്ക് ഒന്ന് സ്കിപ്പ് ചെയ്ത് ദാ ഇവിടെ വയ്ക്കണം. എന്നിട്ടൊരു റിപ്പീറ്റർ എടുത്ത് ഈ ഒരു ബ്ലോക്കിലോട്ട് പോകുന്ന രീതിയിൽ ദാ ഇവിടെ വയ്ക്കണം. ആ ഇനി ബാക്കി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഈ ഒരു ബ്ലോക്ക് ഇതിനകത്ത് വെച്ചൊന്ന് ഫില്ലാക്കാം. ഇത് ഇത്രയും നേരം താഴോട്ട് കുഴിക്കണ്ടായിരുന്നു, ഒരു ബ്ലോക്ക് ഒന്ന് കൂടിപ്പോയി, അതിന് പ്രശ്നമില്ല. ഇനി രണ്ട് ബ്ലോക്കും കൂടി ദാ ഇവിടെ ഇങ്ങനെ വെക്കണം. ഒരു റെസ്റ്റോൺ ഡസ്റ്റ് ദാ ഇവിടെ, ഇനി ഒരു ഡസ്റ്റ് ദാ ഇവിടെ, ഒരു കമ്പാരറ്റർ ദാ ഇങ്ങനെ, എന്നിട്ട് വേറൊരു കമ്പാരറ്റർ ദാ ഇവിടെ, എന്നിട്ട് പിന്നെ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് അതൊന്ന് ദാ ഇവിടെ, ഇനി വേറൊരു സോളിഡ് ബ്ലോക്ക് ദാ ഇവിടെ, എന്നിട്ട് ഒരു ബ്ലോക്കും കൂടി ദാ ഇവിടെയും വെച്ചിട്ട് ഈ ഒരു ഐറ്റം ഫ്രെയിം എടുത്ത് ഇതിലോട്ടും വെച്ച് ഒരു റെസ്റ്റോൺ ടോർച്ച് ദാ ഇങ്ങനെ വച്ചിട്ട് ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് ദാ ഈ ഒരു പൊസിഷനിലോട്ട് വെക്കണം, ദാ ഇങ്ങനെ. അപ്പൊ നമുക്ക് അതൊരു സിഗ്നൽ തരും, അതാണ് ആവശ്യം ഇവിടെ. ഇനി ഒരു ബ്ലോക്കും കൂടി ദാ ഇവിടെ വെച്ചിട്ട് ഒരു ടാർഗറ്റ് ബ്ലോക്കും അതിന്റെ ബാക്കിലോട്ട് ദാ ഇവിടെയും വെച്ച് കുറച്ചും കൂടെ ബ്ലോക്ക് ഇങ്ങോട്ട് വെക്കണമായിരുന്നു. ഓ ഇതൊന്ന് രണ്ട് ബ്ലോക്ക് അങ്ങോട്ട് കുഴിക്കണമായിരുന്നു. പ്രശ്നമില്ല, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഈ ഒരു പിക്കാസും കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ഇത് ഒരെണ്ണം ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും അറിയണ്ട, രണ്ടുപേര് പെട്ടി മാത്രം കാണും. ഇവിടെ നിന്ന് കിട്ടുന്ന ഐറ്റംസ് എല്ലാം നല്ല നീറ്റായിട്ട് വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോട്ടും കാണൂല. ഓക്കെ, അതെല്ലാം ഞാൻ ദാ കുഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയപ്പോൾ രണ്ട് സോളിഡ് ബ്ലോക്കും കൂടി ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഡസ്റ്റും കൂടി ഇതിന്റെ മേളിൽ, റിപ്പീറ്റർ ഇതിന്റെ ബാക്കിലോട്ട്, കമ്പാരറ്റർ ഒന്ന് ദാ ഇങ്ങോട്ട്, വേറൊന്ന് ഇതിന്റെ സൈഡിൽ ദാ ഇവിടെ, റെസ്റ്റോൺ ഡസ്റ്റ് ദാ ഇങ്ങനെ, ഒരു ബ്ലോക്കും കൂടി ഇതിന്റെ മേളിലോട്ട്, വേറൊന്ന് ഇവിടെ, ഒരു ഐറ്റം ഫ്രെയിം ദാ ഇവിടെ വെച്ചിട്ട് ഒരു ടോർച്ച് ദാ ഇവിടെ വെച്ച് അതിനെ റൊട്ടേറ്റ് ചെയ്ത് ദാ ഇങ്ങനെ വെച്ചിട്ട് വേറൊരു ബ്ലോക്ക് ദാ ഇവിടെ. എന്നിട്ട് ഈ ഒരു രണ്ട് കമ്പാരറ്ററും ഒന്ന് ക്ലിക്ക് ചെയ്യണം ഈ ഒരു ലൈറ്റ് ഓൺ ആക്കാൻ വേണ്ടി. ആ ഇനി ബാക്കി ജോലി ചെയ്യുന്നതിന് മുമ്പ് ഞാനൊന്ന് വീട്ടിലോട്ട് പോയി കിടന്നുറങ്ങിയിട്ട് വരാം. ഇപ്പോൾ ആ നൈറ്റ് ആവുന്നു. റോക്കറ്റ് നീ ഇവിടെ. ആ എൻ്റെ ബെഡും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നല്ലേ? ഈ ഒരു iron farm ആയതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാത്തത്. ചിലപ്പോൾ അവന്മാർ എൻ്റെ ബെഡിലോട്ട് ലിങ്ക് ആവും, പിന്നെ അത് നേരെ വർക്ക് ആവുകയില്ല. ഇനി കിടന്ന് ഉറങ്ങിയിട്ട് കുറച്ചും കൂടി റെസ്റ്റോറൻറ്റ് ടെസ്റ്റ് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ഇനി അങ്ങോട്ട് പോവാം. ഇനി ഇതിന്റെ മേളിലോട്ട് ഒരു ഐറ്റം സോർട്ടർ ഉണ്ടാക്കി വെക്കണം. എന്നാലേ നമുക്ക് ഓരോ ഓട്ടോഗ്രാഫ്റ്ററിനകത്തോട്ട് ആ ഒരു അയണും മറ്റേതിനകത്തോട്ട് ആ ഒരു പോപ്പിയും കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോപ്പർ ദാ ഇവിടെയും വെച്ച് അതിന്റെ മേളിൽ ഈ ഒരു കമ്പോസർ ദാ ഇങ്ങനെ. ആ ഈ ഒരു ഹോപ്പർ ഇതിനകത്തോട്ട് നോക്കി നിൽക്കണമായിരുന്നു, അത് ഞാൻ വെച്ചിട്ട് തെറ്റിപ്പോയി. ഇതെന്നാ പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഒന്നും കൂടി ദാ ഇങ്ങനെ വെച്ചാൽ മതി, അതിനകത്തോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ഓക്കെ, എല്ലാം കറക്റ്റ് ആണ്. ഇനി ഒരു ബ്ലോക്ക് കൂടെ കയ്യിലോട്ടെടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഒന്നും കൂടി അതിന്റെ ബാക്കിൽ, വേറൊന്ന് അതിന്റെ ബാക്കിൽ. എന്നിട്ട് ഇതങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് രണ്ടെണ്ണം ദാ ഇങ്ങനെ വെക്കണം. എന്നിട്ടൊന്നും കൂടി ദാ ഇവിടെ നമ്മുടെ നോർമല് ആ ഒരു ഐറ്റം സോർട്ടർ. ഇനി ഒരു കമ്പാരറ്ററും കൂടി ഇതിന്റെ മേളിലോട്ട് വെക്കണമായിരുന്നു. ചാടിയപ്പോൾ ഇങ്ങനെ കയറിയിട്ട് ഒന്ന് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ദാ ഇവിടെ. ഓക്കെ, ഇനി മൂന്ന് പീസ് റെസ്റ്റോറൻറ്റ് ടെസ്റ്റ്, ഒന്നിവിടെ ഒന്നിവിടെ പിന്നെ വേറെ ഒന്നിവിടെ. ഇനി ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് തന്നെ താഴോട്ടിറങ്ങിയിട്ട് ഒരു റിപ്പീറ്റർ ദാ ഇവിടെ ഇങ്ങനെ. എന്നിട്ടൊരു റെസ്റ്റോറൻറ്റ് ടോർച്ച് ഒന്ന് ദാ ഇവിടെ. ഇനി ഇത് ഓണാക്കുന്നതിന് മുമ്പ് നമ്മുടെ ആ ഒരു ഐറ്റം ഫിൽട്ടർ ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത് ദാ ഈ ഒരു ഹോപ്പറിനകത്തോട്ട് ഇതിനകത്തോട്ടൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒരു സ്റ്റാക്ക് അയണും കെറ്റ് ദാ ഇവിടെയും വെച്ച് ബാക്കിയുള്ള എല്ലായിടത്തും ഈ ഒരു സ്റ്റിക്കും വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ലോക്കാവാനുള്ളതാണ്. നാൽപ്പത്തി ഒന്നോ രണ്ടോ എത്തുമ്പോൾ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് ആ നാൽപ്പത്തൊന്ന്. ഇനി ഇത് നേരെ താഴോട്ട് പോകില്ല. ഇനി ആ ഒരു അയൺ വരുമ്പോൾ കറക്റ്റായിട്ട് അത് പിക്ക് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ആ ഇപ്പം തന്നെ രണ്ട് അയൺ ബ്ലോക്ക് കിട്ടി. ആ ഒരു വന്ന അയണ്. ഓക്കെ, ഇത് വർക്കിംഗ് ആണ് അപ്പോൾ. ഓക്കെ, അപ്പോൾ ഇത് തീർന്ന്, നമ്മുടെ ബിൽഡിന്റെ പാർട്ടെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഒരുപാട് ആ ഒരു സ്റ്റോറേജ് ഇതിന്റെ താഴോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി ബ്ലോക്ക് ഇവിടെ നിന്നെടുത്തൊന്ന് മാറ്റിയിട്ട് ആ ഒരു സ്റ്റോറേജും കൂടി ഞാൻ താഴോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതും കൂടി കഴിഞ്ഞാൽ തീർന്നു പണി. ആദ്യം തന്നെ രണ്ട് ഡബിൾ ചെസ്റ്റ് ഇതിന്റെ മുമ്പിലായിട്ട് ദാ ഇങ്ങനെ അങ്ങ് ഇരുന്നോട്ട്. എന്നിട്ട് രണ്ടെണ്ണം കൂടി ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടെണ്ണം ദാ ഇങ്ങനെ. എന്നിട്ട് അതിന്റെ അടിയിലോട്ട് രണ്ട് ഹോപ്പർ ദാ ഇങ്ങനെയും ഒന്നും കൂടി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോറേജ് നമുക്കിവിടെ ആവില്ലേ. ഒന്നും കൂടി വെച്ച് കൊടുക്കാം. ഈ ഒരു ചെസ്റ്റ് വെച്ചിട്ട് ഒരു സ്റ്റെയർ കേസ് പോലെ ഇത്രയും വെക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ഇവിടെ കിട്ടിക്കോളും. രണ്ട് ഡബിൾ ചെസ്റ്റ് ഇതാ ഇവിടെ ഒന്നിങ്ങനെ ഓ കൊണ്ടുവന്ന ചെസ്റ്റ് എല്ലാം തീരം ചെയ്തു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന്റെ താഴോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് സ്റ്റെയർ കേസ് വയ്ക്കുന്ന പരിപാടി ഇനി നടക്കൂല. ഇപ്പൊ തന്നെ ഇത് ഒരുപാട് ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആ ഒരു സ്റ്റെയർ കേസ് വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഒരുപാട് അങ്ങ് വലുതായിപ്പം. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ലാഡർ എടുത്തോണ്ട് വരാം. ആ ഇവിടെ നിന്ന് തന്നെ ഈ ഒരു ചെസ്റ്റ് എടുത്താൽ മതിയല്ലോ. ലാഡറും ഇവിടെ വെച്ചിട്ട് ഞാൻ ക്രാഫ്റ്റ് ആക്കാം. ഇന്ന് നമുക്ക് ഇതിന്റെ ഈ ഒരു ഫങ്ഷണൽ ആയിട്ടുള്ള പാർട്ട് മുഴുവനും ഇതുപോലെ റെഡിയാക്കി വെച്ചിരിക്കാം. ഇതിനെ നല്ല ഭംഗിയുള്ള രീതിയിലാക്കുന്നത് നമ്മൾ ഈ ഒരു ഫാമിന്റെ മേളിൽ കൂടി നല്ലൊരു ബിൽഡ് ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇന്ന് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റണം. ആ ഒരു ലെവൽ വരെ ഞാൻ കൊണ്ടെത്തിക്കാം. നേരെ താഴോട്ടിറങ്ങിയിട്ട് ഒരു ചെസ്റ്റും കൂടെ ഇങ്ങോട്ട് വെച്ച് രണ്ട് ഹോപ്പറും കൂടി ഒന്നിവിടെ ഒന്നിവിടെ. ഓക്കെ, ഇനി വരുന്ന അയണെല്ലാം കറക്റ്റായിട്ട് ബ്ലോക്കായിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കണം. ഇവിടെ ഞാൻ ഇപ്പോഴും രണ്ട് ഹോപ്പർ വെച്ചിട്ടില്ല. അതുകൊണ്ട് വെച്ചാലേ ഇത് മൊത്തത്തിൽ ഇനി വർക്കായി തുടങ്ങുള്ളൂ. ഞാനിനി ഇതിന്റെ താഴോട്ടിറങ്ങി വരാൻ വേണ്ടിയിട്ട് ഈ ഒരു വഴി ഒന്ന് റെഡിയാക്കാം. രണ്ട് ബ്ലോക്ക് വീതം എന്താ ഇവിടെ നിന്നെടുത്തങ്ങ് മാറ്റി നേരെ മേളിലോട്ട് കുഴിച്ച് നേരെ മേളിലോട്ട് എത്തിയിട്ട് ഇതങ്ങ് അടച്ച് പൂട്ടി ഈ ഒരു ലാഡർ എടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി ഏറ്റവും ടോപ്പ് വരെ. അപ്പോൾ എനിക്ക് ഇത് യൂസ് ചെയ്തിട്ട് നേരെ മേളിലോട്ട് വരാൻ പറ്റും. ആ പിന്നെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതെല്ലാം എൻ്റെ ഈ ഒരു ഫെൻസിനകത്തോടെ നിൽക്കുകയും ചെയ്യും. ഒന്നും അറിയണ്ട എനിക്ക്. എല്ലാം നല്ല ലെവലായില്ലേ. ഇതാ പിന്നെ ഇതിനായിട്ട് വന്ന് ഒന്നുകൂടെ പോയി കിടന്നുറങ്ങിയിട്ട് വരാം. ഞാൻ നേരത്തെ ബെഡ് എടുത്തോണ്ട് വരാനും മറന്നുപോയി. I sleep. ഈ ഒരു ബെഡും തിരിച്ചെടുത്ത് എൻ്റെ ഇൻവെന്ററി കുറച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് അവിടെ ഇപ്പം ഇരിക്കുന്ന ആ ഒരു അയണെല്ലാം കയ്യിലോട്ട് തിരിച്ചെടുത്തോണ്ട് വരാം. ഓ, ഇതെല്ലാം ഞാൻ ഇവിടെ ചെയ്യുന്നത്? ഇവിടെ എല്ലാം കൊണ്ടൊന്ന് ഈ ഒരു പെട്ടിക്കകത്ത് എറിഞ്ഞാൽ പോരെ. മണ്ടത്തരം കാണിക്കാതെ Sudhy. കുറച്ച് ഹോപ്പർ ഇനിയും വേണം ആ ഒരു പുതിയ സ്റ്റോറേജിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇനി അങ്ങോട്ട് പോവാം. നേരത്തെ താഴോട്ട് വന്നിട്ട് ഇപ്പം ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം കയ്യിലോട്ടെടുത്ത് ആ ഒരു ബ്ലോക്കാക്കി ഞാൻ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് ഇനി ഫ്രഷ് ആയിട്ട് വരുന്ന അയണ് മാത്രം ഈ ഒരു ബ്ലോക്കായി ആ ഒരു പെട്ടിക്കകത്തോട്ട് പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. ഇതെല്ലാം ഞാൻ എന്താ കയ്യിലോട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടി ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു ഹോപ്പർ അതിലോട്ടങ്ങ് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതുപോലെ ഇത്രേ ഉള്ളൂ. ഇനിയുള്ള ജോലിയെല്ലാം ഇത് തന്നെ ചെയ്യാനുള്ളതാണ്. അതും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം. ഞാനിനി നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ അങ്ങ് നിന്നാൽ മതി. എന്നിട്ട് ദാ ഈ ഒരു ഓട്ടോഗ്രാഫർ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു അയൺ വന്നിരിക്കുന്നത് കാണാൻ പറ്റും. ഇനി ഇതിലോട്ട് ഒന്നും കൂടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു ബ്ലോക്കായി ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരുന്നോളും. അതൊന്ന് ഞാൻ കണ്ടു നോക്കിയോട്ടെ. പിന്നെ ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ബാക്കിയുള്ള ആ ഒരു പോപ്പി വന്നിട്ട് ഈ ഒരു കമ്പോസറിനകത്തോട്ട് വീണ് ബോൺമീലായി. ആ ഒരു ബോൺമീല് ഇതിനകത്തോട്ട് വന്നിട്ട് അതും ഈ ഒരു സ്ലോട്ടിനകത്തെല്ലാം വന്ന് വീണിട്ട് ബോൺ ബ്ലോക്കായിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കും. ആ അതിപ്പോൾ അതാ പവറായെന്ന് തോന്നുന്നു. അതാ വന്നിരിക്കുന്നുണ്ട് എൻ്റെ ആദ്യത്തെ അയൺ ബ്ലോക്ക്. ഈ ഒരു കമ്പോസ്റ്റർ പതിയെ നിറയുന്നതേ ഉള്ളൂ. അതും കൂടി ഞാനൊന്ന് കണ്ടു നോക്കിയോട്ടെ. ഈ ഒരു പെട്ടി തുറന്നിട്ട് ഞാൻ ഇതുപോലെ അങ്ങ് നിൽക്കാം ഒരു ബോൺ മീൽ ബ്ലോക്ക് വരുന്നത് വരെ. ഇത് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ട. മര്യാദക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഹോപ്പറിനകത്തോട്ട് കുറച്ച് ഈ ഒരു പോപ്പി ഞാൻ തന്നെ അങ്ങ് ആടി കൊടുത്താൽ മതി. ഇതാ കണ്ട, ഇതെല്ലാം നേരെ വന്നിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ബോൺ മീലായിട്ട് ഇതുപോലെ വന്നങ്ങ് നിറഞ്ഞോളും. ഇതാ ഇപ്പൊ രണ്ട് പീസായി. ഇതുപോലെ ഒൻപത് പീസ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബോൺ ബ്ലോക്ക് ആയിട്ട് താഴെ ഇരിക്കുന്ന ആ ഒരു പെട്ടിക്കകത്തോട്ട് ചെന്നിരിക്കാനുള്ളതാണ്. അതും കൂടി ഞാനൊന്ന് കണ്ടു നോക്കിയോട്ടെ. ഒരു സ്റ്റാക്ക് കൂടെ ഞാൻ ആഡ് ചെയ്തു. അതാ എട്ടെണ്ണം ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വന്നു കഴിഞ്ഞാൽ തനിയെ തന്നെ ആ ഒരു ബ്ലോക്കായിട്ട് പെട്ടിക്കകത്തോട്ട് പോകാനുള്ളതാണ്. പെട്ടിക്കകത്തോട്ട് വന്നിട്ടുമുണ്ട്. ഓക്കെ, ഈ ഒരു പെട്ടിക്കകത്ത് നാല് അയൺ ബ്ലോക്കുമായി, ഈ പെട്ടിക്കകത്ത് ഒരു ബോൺ ബ്ലോക്കുമായി. എല്ലാം നല്ല നീറ്റായി. ഇനി ഇവിടെ നമുക്ക് നല്ല ബിൽഡെല്ലാം കൊണ്ടുവരണം. ഇതിപ്പോൾ നല്ല റഫായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സ്റ്റോറേജ് ഇപ്പം നല്ല സ്മാർട്ടായിട്ടുണ്ട്. ഇനി എനിക്ക് ഒന്നും അറിയണ്ട. നേരെ ഇങ്ങോട്ട് വരണം. ഈ രണ്ട് പെട്ടി തുറന്നിട്ട് വേണ്ടത് എന്താണോ എടുത്തോണ്ട് അങ്ങ് പോകണം. ഒരേ സമയം എൻ്റെ അയൺ ഫാർം ഒരു ബോൺമീൽ ഫാർമുമാണ്, ഈ ഒരു അയൺ ഫാർമുമാണ്. ആ ഞാൻ നേരത്തെ എടുത്ത അയൺ ബ്ലോക്കും കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. ഇതിപ്പോൾ നല്ല നീറ്റായില്ലേ? ഓക്കെ, ഇതിനി ബാക്ക്ഗ്രൗണ്ട് ഇരുന്നങ്ങ് വർക്ക് ആയിക്കോട്ടെ. ഞാനിനി അങ്ങോട്ട് പോയിട്ട് ആ ഒരു എ എഫ് കെ സ്പോട്ട് ഇങ്ങോട്ടൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ എനിക്കതൊന്ന് കറക്റ്റ് കണ്ടുപിടിക്കണം, എവിടെ നിന്നാലാണ് എൻ്റെ ഫാംസ് എല്ലാം ഒരുമിച്ച് വർക്കാവുന്നതെന്ന്. വീട്ടിലോട്ടപ്പോൾ പോയിട്ട് ഒരു അയൺ ഡോറും ഒരു ലെവറും ഒരുപാട് ഗ്ലാസ് കൊടുത്തോണ്ട് വരാം. അതാ ഒരുപാട് വില്ലേജർ ഇപ്പൊ തന്നെ വന്നു അതിനകത്ത്. ആ പിന്നെ അവന്മാരെ ഒന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു ഫെൻസും കൂടി അതിന്റെ മുമ്പിലോട്ടൊന്ന് വയ്ക്കണം. ഒരുപാട് ഗ്ലാസ്സായി, അയൺ ഡോറ്, ഒരു ലെവറ്, ഇത്ര തന്നെ മതി. ആദ്യം തന്നെ ഈ ഒരു ഫെൻസ് എടുത്തിട്ട് ഈ ഒരു റെയിലും ഇതാ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റി അതാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് ഈ ഫെൻസ് വെച്ച് ഇത് കംപ്ലീറ്റ് അങ്ങ് അടച്ച് പൂട്ടാം. ഇതിന്റെ നടുക്ക് ആ ഒരു ഫെൻസ് ഗേറ്റ് വെച്ചാലും മതി. പക്ഷേ ഈ ഒരു റെയിൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ഒരു ഗേറ്റ് നമുക്ക് പൊട്ടിച്ചാലേ പറ്റുള്ളൂ. ആ ഒരു ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു റെയിൽ നമുക്ക് അതിനകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഫെൻസ് വെച്ചാലും ഗേറ്റുള്ള ഫെൻസ് വെച്ചാലും രണ്ടും ഒരുപോലെ തന്നെയാണ്. ബാക്കിയുള്ള ഒരു ഫെൻസ് ഞാൻ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. അപ്പോൾ ഇനി ഈ മണ്ടന്മാർ ഇവിടെ സേഫ് ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ആ അതാ ഇപ്പോൾ ഒരുപാടായി അതിനകത്ത്. ഇനി ഞാനത് അങ്ങോട്ട് പോയിട്ട് കറക്റ്റ് ഒരു സ്പോട്ട് ഒന്ന് കണ്ടുപിടിക്കാം. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് ഫാം ഒരുമിച്ച് വർക്കാവണം. അങ്ങനത്തെ ഒരു സ്പോട്ട്. ഏതാണ്ട് ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അയൺ ഫാർം ഇപ്പോൾ വർക്കിംഗ് ആണ്. രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി അവിടെ സ്പോൺ ആവോ? ഇനി അവിടെ സ്പോൺ ആവുന്നുണ്ടെങ്കിൽ ഞാൻ ജയിച്ചു. ഞാനിങ്ങനെ സൂം ചെയ്ത് ഇവിടെ തന്നെ നിൽക്കാം. എൻ്റെ വില്ലേജർമാർക്ക് മൂവ്മെന്റ് ഒന്നുമില്ല.
അവന്മാരുടെ മിന്നയൊക്കെ ചെയ്യുന്നു. ഒരു അയൺകോളം ഒരാളൊന്ന് സ്പോൺ ആയിരുന്നെങ്കിൽ ഇത് വർക്കിംഗ് ആണെന്ന് ഞാനിപ്പോൾ കൂട്ടിയാനെ. അനക്കൊന്നുമില്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് വർക്കാവാൻ തോന്നില്ല. കിടന്നൊന്ന് ഉറങ്ങിക്കോട്ടെ. ഓ വർക്കിംഗ് ആണ്, ദൂരം വന്നതേ ഉള്ളൂ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അത് വർക്കിംഗ് ആണ്. ഇനി എൻ്റെ ബ്രീഡർ വർക്കിംഗ് ആണ്. റീപ്ലേ മോഡ് വഴി നോക്കേണ്ടി വരും അത്. ഞാൻ ഈ ഒരു സ്പോട്ട് ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അയൺ ഫാർം വർക്കിംഗ് ആണ്. കുറച്ചും കൂടി ബ്ലോക്ക് ഇവിടെ നിന്നെടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ബ്ലോക്ക് വെച്ച് അത് ഞാൻ എന്താ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അയൺ ഫാർം വർക്കിംഗ് ആണ്. ഒന്നും കൂടി അതൊന്ന് ഉറപ്പ് വരുത്താം. ഈ ബ്ലോക്കിന്റെ മേലെ ഞാനിപ്പോൾ നിൽക്കുന്നുണ്ട്. അയൺകോളം അവിടെ സ്പോൺ ആവുന്നുണ്ട്. ആ അതാ സ്പോണായി, ഒരാളതാ സ്പോണായി. ഇത് ഒരു സൈഡ് മാത്രമേ വർക്ക് ആവുന്നുള്ളൂ, അത് അപ്പുറത്തും വർക്ക് ആവുന്നുണ്ട്. ആ രണ്ട് സൈഡും വർക്കിംഗ് ആണ്. ഇതാണ്ട രണ്ട് അയൺകോളം ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ബ്ലോക്ക് കറക്റ്റ് ആണ്. ഇനി ആ ഒരു ബ്രീഡർ അത് നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു റീപ്ലേ മോഡ് എടുക്കേണ്ടി വരും. ഓക്കെ, അതും വർക്കിംഗ് ആണ്. അതിനകത്തുള്ള രണ്ട് റൂമിനകത്തും വില്ലേജർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആ ഒരു ക്യാരറ്റ് എല്ലാം ഫാം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് വിജയം. ഇതാണ് കറക്റ്റ് സ്പോട്ട്. അതൊന്നും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോക്കും കൂടെ ഞാൻ എന്താ ഇതിന്റെ മേളിലോട്ട് വയ്ക്കാം. എൻ്റെ തലയ്ക്ക് മേളൊരു ബ്ലോക്ക് വേണം. അങ്ങനെ ഞാൻ വച്ചില്ലെങ്കിൽ എ എഫ് കെ നിൽക്കുമ്പോൾ ആ ഒരു ഫാന്റം സ്പോണായിട്ട് പറന്ന് വന്ന് എന്നെ കൊല്ലും. അതുകൊണ്ട് തലയ്ക്ക് മേളിൽ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് വേണം എ എഫ് കെ നിൽക്കാൻ. ഇനി ഒരു ഗ്ലാസ് എടുത്തിട്ട് എനിക്ക് ചുറ്റിനും ദാ ഇതുപോലെ വെച്ചങ്ങ് കവറാക്കാം. ഈ ഒരു സൈഡ് മാത്രം ഗ്ലാസ് പൊട്ടിച്ച് മാറ്റി ഈ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ച് രണ്ട് മതിലൊന്ന് റെഡി ആക്കിയിട്ട് ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു അയൺ ഡോർ എടുത്ത് ഒരെണ്ണം ദാ ഇവിടെ വെക്കണം. ഈ ഒരു അയൺ ഡോർ വയ്ക്കാനുള്ള കാരണം ഈ ഒരു അയൺ ഡോർ നമുക്ക് റെസ്റ്റോൺ വെച്ചിട്ട് മാത്രമേ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് ഇവിടെ എത്ര ക്ലിക്ക് കൊടുത്താലും ഒരു കാര്യവുമില്ല, അത് ഓപ്പൺ ആവില്ല. പക്ഷേ ഒരു ബട്ടൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയിക്കോളും. അതാണ് നമുക്കിവിടെ ആവശ്യം. എന്നിട്ട് ഈ ഒരു ലെവർ ഞാൻ ദാ ഇതിനകത്ത് വെച്ചിരിക്കാം. ഇതാണ്ട. ഓക്കെ, ആ ഇതിനകത്തും ആ ഒരു ലെവറിനേക്കാളും ഈ ഒരു ബട്ടൺ വയ്ക്കുന്നതാണ് നല്ലത്. ഇതാണ്ട ഇങ്ങനെ തുറന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങാൻ പറ്റും എനിക്ക്. ഓക്കെ, അപ്പോൾ നല്ലൊരു എ എഫ് കെ റൂമും ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അയൺ ഫാർമുഞ്ഞ് വർക്കിംഗ് ആയിരിക്കും, അതേപോലെ തന്നെ എൻ്റെ ബ്രീഡറും വർക്കിംഗ് ആയിരിക്കും. രണ്ടും ഞാനിപ്പോൾ complete A F K proof ആക്കിയിട്ടുണ്ട്. എത്ര മണിക്കൂർ ഞാൻ ഇനി ഗെയിം ഓപ്പൺ ആക്കിയിട്ടിരുന്നാലും രണ്ടും ഒരുമിച്ച് വർക്കിംഗ് ആയിരിക്കും. ആ ഈ ഒരു ബോൺ ബ്ലോക്ക് ഇപ്പോൾ നാലെണ്ണമായി, ഇപ്പുറത്ത് അയൺ ബ്ലോക്ക് കുറച്ച് വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ ഇതും വർക്കിംഗ് ആയിക്കോളും. അപ്പോൾ ഇനി Sudhy എൻ്റെ ആ ഒരു റൂമിനകത്ത് ഒരൊറ്റ നിപ്പങ്ങ് നിൽക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ ഒരുപാട് വില്ലേജറിനെ എനിക്ക് അവിടെ നിന്ന് കിട്ടിക്കോളും. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ട്രേഡിംഗ് ഹാളിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതങ്ങനെ സ്റ്റാർട്ട് ആക്കുമ്പോൾ തന്നെ കുറച്ച് ആ ഒരു വില്ലേജറിനെ കൊണ്ടുവന്നിട്ട് ആ ഒരു ട്രേഡിംഗ് എല്ലാം നടത്താൻ വേണ്ടിയിട്ട് ഒരുപാടാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിക്കോളും. രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ പേ ഓഫ് നിൽക്കല്ലേ, പിന്നെ അല്ലാതെ രണ്ട് മാങ്ങയിൽ ഒരു കല്ല്. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ.